മഹാരാഷ്ട്രയിൽ ഭാഗിക മദ്യനിരോധനം നടപ്പിലാക്കും. സമൂഹത്തിൽ ലഹരി ഉപയോഗം മൂലം കുടുംബങ്ങൾ തകരുകയാണെന്ന് മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് പറഞ്ഞു. ഇതിൽ തന്നെ മധ്യപ്രദേശിലെ മദ്യനിരോധനത്തിന്റെ ആദ്യഘട്ടമായി പ്രമുഖ ക്ഷേത്ര നഗരങ്ങളിൽ സമ്പൂർണ്ണ മദ്യനിരോധനം ഏർപ്പെടുത്തുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ ഒന്ന് മുതൽ ഈ നിരോധന ഉത്തരവ് നിലവിൽ വരുമെന്നാണ് കരുതപ്പെടുന്നത്. നിലവിൽ പ്രവർത്തിക്കുന്ന കടകൾ നടപ്പ് സാമ്പത്തിക വർഷം വരെ പഴയ എക്സൈസ് നയത്തിൽ തന്നെ പ്രവർത്തിക്കുമെന്നാണ് ജില്ലാ ഭരണകൂടങ്ങൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തെ പ്രധാന ക്ഷേത്രങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും സ്ഥിതി ചെയ്യുന്ന പതിനേഴ് നഗരങ്ങളിലാണ് മദ്യനിരോധനം നടപ്പിലാക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷം മുതൽ തന്നെ ഈ ഉത്തരവ് പ്രാബല്യത്തിൽ വരുമെന്നാണ് സൂചനകൾ ലഭ്യമാകുന്നത്. വ്യാഴാഴ്ച നടന്ന ഒരു പരിപാടിക്കിടയിൽ വെച്ചായിരുന്നു മുഖ്യമന്ത്രി ഈ പ്രഖ്യാപനം നടത്തിയതും. ഏതൊക്കെ നഗരങ്ങളിലാണ് മദ്യനിരോധനം എന്നുള്ള കാര്യം മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും ഉജ്ജയിൻ, ഓർക്കോ, മണ്ഡല, മഹേശ്വർ, ധൈന, അതേപോലെ തന്നെ മുതലായി, നൽബേഡ, സകൽപൂർ, ചിത്രകൂട് എന്നീ സ്ഥലങ്ങളിലാകും മതപ്രാധാന്യമുള്ള നഗരങ്ങളിലായിരിക്കും മദ്യനിരോധനം ഏർപ്പെടുത്തുക എന്നതാണ് സൂചനകൾ ലഭ്യമാകുന്നതും. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ ഭാരതം വീണ്ടും സ്വർണത്തിന്റെ പക്ഷിയാകുന്ന കാലം വരികയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മുമ്പ് വികസനം പിന്നോക്കം നിന്നിരുന്ന ചില സ്ഥലങ്ങളിൽ മതപരമായി പ്രാധാന്യമുള്ള പ്രദേശങ്ങൾ ഇപ്പോൾ സമഗ്രമായ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ് എന്ന് മുഖ്യമന്ത്രി യാദവ് പറഞ്ഞിരുന്നു. സന്തുലിത വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി അനന്ത സാധ്യതകളുടെ നാട് എന്ന പ്രമേയമുള്ള ഏഴാമത് പ്രാദേശിക വ്യവസായ കോൺക്ലേവ് അത് സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഗണ്യമായ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആഗോളതലത്തിൽ പതിനൊന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിരുന്നു അന്ന് നാം. നമ്മുടെ ആന്തരിക ശക്തികളും അനന്ത സാധ്യതകളും തിരിച്ചറിഞ്ഞുകൊണ്ട് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമ്മൾ ഇപ്പോൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ഒരു യോദ്ധാവ് രാഷ്ട്രത്തിനു വേണ്ടി എല്ലാം സമർപ്പിക്കുന്നത് പോലെ തന്നെ ഒരു സംരംഭകൻ നിരവധി കുടുംബങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നു. എല്ലാവരും അവരവരുടെ കടമകൾ ഉത്സാഹത്തോടെ തന്നെ നിറവേറ്റിയാൽ അതെല്ലാവർക്കും പ്രയോജനപ്പെടുകയും രാഷ്ട്രത്തിന്റെ പുരോഗതിയിലേക്ക് നയിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞിരുന്നു. അവനവന് വേണ്ടി മാത്രം ജീവിക്കുക എന്നൊരു വ്യക്തി ജീവിക്കുന്ന ഇല്ല എന്നും മറ്റുള്ളവർക്ക് കൂടി വേണ്ടി ജീവിക്കുമ്പോഴാണ് ഒരു വ്യക്തി ജീവിക്കുന്നതായി പറയാൻ പറ്റുന്നതെന്നും മോഹൻ യാദവ് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ഹൈന്ദവ ദൈവങ്ങളായ ശ്രീരാമനും ശ്രീകൃഷ്ണനും ജയ് വിൽക്കേണ്ടി വരുമെന്നും അദ്ദേഹം ഒരിക്കൽ വ്യക്തമാക്കിയിരുന്നു. വിവിധ മതവിശ്വാസങ്ങൾ പിന്തുടരാൻ ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ അവർ ദേശസ്നേഹികളാകണമെന്നും എങ്കിലേ ഇന്ത്യ എന്ന രാജ്യം നിലകൊള്ളുകയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും രാജ്യം വേർതിരിച്ച് കാണുന്നില്ല. ദൈവത്തെ മനസ്സിലാക്കുന്ന ആളുകളെയാണ് രാജ്യത്തിന് ആവശ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. News desk Karma News.